എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ ഗെയിം പേനാണ്. നേരെ വന്നിറങ്ങി എന്തായാലും ലൂട്ടടിക്കാണ്ട് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എനിമിയൊന്നുമില്ല, അതുകൊണ്ട് കൂടെ ഒന്നും പറയണ്ടല്ലോ. ലൂട്ടൊക്കെ അടിച്ചിട്ട് എനിമി ഇനി വേണ്ട തപ്പി പിടിക്കാൻ വേണ്ടി ലൂട്ടൊക്കെ അടിച്ച് പോകുന്ന സമയത്ത് നമ്മൾ ടീമേറ്റാണ് ഹിറ്റ് ലിസ്റ്റ് ഇട്ടും നമ്മിട്ടത് ഇവനിട്ടതാണ്. ഇവനെ കണ്ടാണ് ഞാനും ഫോളോ ചെയ്ത് വന്നത്. നോക്കുന്ന സമയത്ത് ചങ്ങായി സുഖമായിട്ട് നോക്കി നിൽക്കുമായിരുന്നു. എന്നാ നോക്കുന്ന അറിയത്തില്ലെങ്കിലും അവനടിച്ച് നോക്കിയിട്ട് നീ എന്തിനാണ് പിന്നെ ഓടിയേ? അവിടുന്ന് ഓടാൻ വേണ്ടി തുടങ്ങിയിട്ടാ ഇവിടം വരെ ഓടിയും. എന്തിനാ ഓടി അറിയത്തില്ല. എന്ന് നോക്കുന്ന സമയത്താണെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ബാക്കി അവനെ ടീമേറ്റിനെ തപ്പി വരുന്ന സമയത്താണെങ്കിൽ ഇവിടെ നല്ല ഫൈറ്റ് ചെയ്യും. അവിടെ അവനെ കില്ലടിക്കണം നേരെ അടിച്ചു. എൻ്റെ മോനെ ഒരു കിട്ടില്ല അടിച്ചു വിട്ടേ. അടിപൊളി സാധനമായിരുന്നു. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, കാരണം കണ്ടവിടെ തന്നെ ഞെക്കിയായിരുന്നു. എന്തായാലും ഒരുത്തനുണ്ട്, ഒന്ന് എറിഞ്ഞു, പക്ഷെ അവന് ഡാമേജ് പോയില്ല. നോക്കാൻ സമയത്ത് അങ്ങനെ ഓടിക്കൊണ്ടിരിക്കാൻ വീണ്ടും ഞെക്കി കിട്ടിയില്ല. ഞാൻ കറങ്ങും, അവനടിച്ചാൽ ഞാൻ കറങ്ങൂലേ, അടുത്തൊരു കറങ്ങിയാൽ മതി, അത്രയേ ഉള്ളൂ. സുഖം അവൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സുഖം പുറത്ത് എൻ്റെ മോനാര് കറക്കം കറങ്ങിയില്ലെങ്കിൽ ഞാൻ നോക്കാണ്. കാരണം 9 HP രക്ഷപ്പെട്ടത്. 10 HP അവനേതായിട്ട് കുറച്ച് കിട്ടിക്കാണും. എന്തായാലും 3 കിലും കൂടി തൂത്തി നമ്മുടെ ടീമിന് മൊത്തം കണ്ടെത്ത്. നൈസ്. ഒരുത്തനുമില്ലല്ലോ. ഇല്ല ഇല്ല, ഒരുത്തനും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു, കാണുന്നില്ല. ഒരുത്തൻ ചാവാൻ വേണ്ടി കിടക്കുന്നേ ഉള്ളൂ. മെല്ലെ പോയിട്ടൊരു 4 8 12 4ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു സോൺ ആയിക്കണം 4 റിവൈവ് ചെയ്യാൻ വേണ്ടി പറ്റുമോ അറിയത്തില്ല. ഈ സോണെല്ലാം കൊണ്ടുപോയിട്ടുണ്ടാവും. രണ്ടുപേരെ റിമൂവ് വെച്ചാൽ റിമൂവ് അല്ല, റിവൈവ് ചെയ്ത് വിട്ടു. രണ്ടിനല്ല ഒക്കെ ആരൊക്കെ റിവൈവ് ചെയ്ത് വിട്ടു. 400 തന്നെ കിട്ടി പോന്നട്ടാ. എന്തൊക്കെയാണ് കിട്ടി ഇതിൻ്റെ കണക്കൊന്നും എനിക്കറിയത്തില്ല. എന്തൊക്കെയാണ് ചില സമയത്ത് റിവൈവ് ചെയ്യാൻ വേണ്ടി പറ്റും, ചില സമയത്ത് പറ്റത്തില്ല. ഇനി ആ ഒരു കാർഡ് തീരുന്നു പോകുന്നതാണോ, അത് ടൈമിൻ്റെ ആണോ, എന്താണെന്ന് അറിയത്തില്ല. 4 കിലും കൂടി തൂത്തിട്ട് ഒന്ന് ഒരുത്തനും കൂടി നോക്കിയിട്ട് വീണ്ടും നമ്മൾ ടീമേറ്റൊക്കെ റിവൈവ് ചെയ്ത് വിട്ടിട്ട് നോക്കുന്ന സമയത്താണെങ്കിൽ വീണ്ടും വരുന്നുണ്ട് രണ്ടുപേരെയും. വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് അടിക്കാൻ തന്നെ നോക്കുന്ന സമയത്ത് അവൻ പറന്ന് പോയിക്കൊണ്ടിരിക്കാൻ അടിച്ചട്ടിച്ചട്ടിച്ചവനോ കിട്ടും ഒരു സുഖം. എന്തായാലും പോയിട്ട് അവനെയും കൂടി കിട്ടി. നമ്മളന്ന് ഹിറ്റ് ലിസ്റ്റ് വീണ്ടും അടുത്ത് ആരും ഇട്ടും ആരും ഇട്ടാർ നേരത്തെ എത്തുന്നല്ല, ഇത് വേറാണ്. അവനാണ് തൂന്ന് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഇതിൽ ഹിറ്റ് ലിസ്റ്റ് വിടുന്നുണ്ട്. വീണ്ടും നോക്കുന്ന സമയത്താണ് ടീമേറ്റും ഉണ്ട്. വെയിറ്റ് ചെയ്യാം. ഒന്ന് കറങ്ങിയിട്ട് വെയിറ്റ് ചെയ്ത്, കാരണം ഗ്ലൂവാളൊക്കെ ഇട്ട് നമ്മളൊന്ന് കറങ്ങി വന്നാലേ ഗ്ലൂവാളത്തേക്ക് വീഴത്തുള്ളൂ. 5 കില്ല് സെറ്റാണ്. നോക്കുമ്പോൾ ഗ്രേനഡൊക്കെ തൂക്കി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു സൂപ്പർ മെഡിക്കൽ അടിക്കാണ്ട് നോക്കി, പക്ഷെ കാര്യമില്ല. രണ്ടുപേരേ ഉള്ളൂ. സുഖമായിട്ട് കിട്ടുമായിരിക്കും. നല്ല രീതിയിൽ അങ്ങ് ഞെക്കി കൊടുത്തെങ്കിലും കിട്ടിയില്ല. അടുത്തവരെ നോക്കുക, കാരണം ഇനി സമയമില്ല. അവനൊന്ന് ഡിലേ ആയിക്കാൻ നമുക്ക് ഞെക്കാം. അടുത്ത ഞെക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എൻ്റെ മോന് നല്ലോണം പണി ടീം ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഗ്ലൂ ആട്ട് എവിടെയോ പോയിട്ട് വീണു. എന്തായാലും ഇന്നലെ പെട്ടെന്ന് വീണുകൊണ്ട് രക്ഷപ്പെട്ടു. സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ കുരിപ്പൻ്റെ ടോപ്പിലുണ്ട്, അവനാണ് അടിച്ചത്. വെയിറ്റ് ചെയ്യാൻ പുറത്തിറങ്ങണം. സോണും ഉണ്ട്. പിന്നെ പ്ലസ് ഏറിയാണ്ട് ഈ സോണിൽ പെട്ടാലും ചാവാനൊന്നും പോകുന്നില്ല. നമുക്ക് സർവേ വേണ്ടി പറ്റും.
എന്തായാലും നമ്മൾ ടീമേറ്റ് എൻ്റെ മോനെ 4 പേരെയും മെല്ലെ നോക്കാം. എന്തായാലും രണ്ടുപേരും ഓടിയും ഒരുത്തനെ തലയടിച്ച് വിളിച്ച് നോക്കിയിട്ട് വെറുതെ പറന്നു വന്നിട്ടുണ്ട്. പറന്ന് വന്നാണോ ഇവിടുന്ന് എന്തോ ആയിട്ട് വന്നിട്ട് ഇവൻ ചത്തില്ലടാ, ഇവൻ കുറേ നേരം ആയല്ലോ. അവിടുന്ന് ഇവിടുന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് കുരിപ്പ്. മറ്റവന് റിവൈവ് അടിച്ചു വിട്ടു. അതുകൊണ്ട് ഇല്ലേ റിവൈവ് അടിച്ചില്ലല്ലേ, അവൻ ഓടിയോ അറിയത്തില്ല. എന്തായാലും നോക്കാം. ഇല്ല റിവൈവ് അടിച്ചു, അവനെ റിവൈവ് അടിച്ചു. കില്ല് കംപ്ലീറ്റ് ആയിട്ട് പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് എന്തെങ്കിലും പറന്നാൻ വേണ്ടി പറ്റുമോ നോക്കാൻ സമയത്ത് പറക്കുന്ന സാധനമൊന്നും കൈമിലില്ല. ഒരു ലോഞ്ചർ ഉണ്ടെങ്കിൽ പറക്കാൻ വേണ്ടി പറ്റിയേനെ. ഇവരാണെങ്കിൽ എന്നെ കൊന്നിട്ടേ പോകാറ് നോക്കുന്ന സമയത്ത് അവനെ തലയടിച്ച് വിളിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ടും സൈലാണ് കൂടി ട്രക്ക് കാണുന്നുണ്ട്. അത് എടുത്തിട്ട് പറക്കാൻ വേണ്ടി പറ്റുമോ എന്നിട്ടാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ ട്രക്ക് എടുത്തിട്ട് കാര്യമില്ല, സ്കോപ്പ് ചെയ്താൽ പണി വരുമല്ലോ. അതാണ് വേറൊരു പ്രശ്നം. നേരെ പോകുന്നു, ട്രക്ക് എടുക്കുന്നു, രക്ഷപ്പെടുന്നു. ഇനി മെഡിക്കൽ അടിക്കാണ്ട് തന്നെ നടക്കത്തില്ല. അഥവാ ഇവന്മാർ ട്രക്ക് കത്തിച്ചാലോ. അതുകൊണ്ട് പെട്ടെന്ന് കയറി പണ്ടേ സൂപ്പർ മെഡിക്കൽ കയറി ഇരുന്നു കേട്ടെ. ഒറ്റ 100 മെഡി മറ്റേ സൂപ്പർ മെഡിക്കൽ അടി 100 മെഡിക്കൽ കയറിയിരുന്നു. ഒറ്റ സൂപ്പർ മെഡിക്കൽ അടിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അവിടം വരെ കയറുന്നതായിരിക്കും. ഇത് പതുക്കെ പതുക്കെ കയറി വരുമ്പോഴേക്കും എവനും ഒരു നമ്മളെ കൊല്ലുന്നവർക്കില്ലടാ, ഒന്ന് സ്പീഡ് പോടാ, ഇതെന്തോന്നടാ ഏഴയും നീ വണ്ടിയും. നേരെ നോക്കി അവൻ അടിക്കുന്നുണ്ടോ, സുഖമായിട്ട് കൊള്ളുന്നുണ്ടോ. എൻ്റെ ബെസ്റ്റ് ഇപ്പോൾ പോകുന്ന പോലെ തോന്നുന്നുണ്ട്. ഒറ്റ സൂപ്പർ മെഡിക്കലാണ് കയറി വരുന്നില്ല, അത് രണ്ടെണ്ണേ ഉള്ളൂ. അവിടുന്ന് എന്തോ ഭാഗത്ത് രക്ഷപ്പെട്ട് ഇടിച്ചു നിർത്തി ടീമേൻ്റെയൊക്കെ അങ്ങ് റിവൈവ് അടിച്ച് വിട്ട് കുറച്ച് റിപ്പയർ കിറ്റും കൂടി വാങ്ങിയിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ഇവനെ ഒരു സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്. റിപ്പയർ കിറ്റ് വാങ്ങിയില്ലായിരുന്നു, വാങ്ങണ ഉരിപ്പേ. വീണ്ടും വാങ്ങി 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 വാങ്ങിക്കൂട്ടി എന്തോ ഒരു സാധനം കൂടി വാങ്ങി, N94-നും കൂടി വാങ്ങി. N94 അല്ലേ, സോറി N94 അല്ല, 8-4 അങ്ങനത്തെ എന്തോ ഒരു ക്യാരക്ടർ കൊണ്ട് വാങ്ങിയിട്ട് എന്താണോ സാധനം അതും കൂടി വാങ്ങിയിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കണം. അവസാനം ഇതിൻ്റെ മുകളിൽ കയറുന്നു, കാരണം ഇവിടെയാണ് സേഫ്. പക്ഷേ ബാക്കിൽ എനിമിയുണ്ട്. ഇവ വരുമ്പോൾ അടിക്കാണ്ട് നോക്കുന്ന സമയത്താണ് ബാക്കിൽ അടിച്ചു എന്നെ കാണുമല്ലേ. മെല്ലെ ഗ്ലൂ ആട്ടും, വെയിറ്റ് ചെയ്യാം. ഇവൻ ഈ കുരിപ്പാണെങ്കിൽ ഇങ്ങോട്ട് തുള്ളി ഇരുമാറത്തില്ല. അതുകൊണ്ട് വീണ്ടും ഇരുന്നിട്ട് വീണ്ടും ഒരു ഗ്ലൂ ആടാന്നല്ലേ നോക്കുകയാണ്. പക്ഷേ ഇല്ല എന്താ ഇനി കാണത്തില്ലെന്ന് എനിക്ക് തോന്നി. നോക്കുന്നുണ്ട്, തല കാണുന്നുണ്ടല്ലേ. വെയിറ്റ് ചെയ്യാം, നമുക്ക് വെയിറ്റ് ചെയ്യണ്ടേ. അവിടെ നിന്ന് പണിയിടുന്നോണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. ഒരുത്തൻ തുള്ളുന്നുണ്ട് ഇവിടുന്ന്. ഞാൻ ചില ടോപ്പ് എന്നാണെന്ന്, പക്ഷേ ഇല്ല ഇത് തുള്ളി കിടക്കാണ്ട് നോക്കുവാണ്. അവൻ്റെ തല പൊന്തി പൊന്തി വരുന്നുണ്ടോ, അവളൊന്നും ചെയ്യാനും പറ്റത്തില്ല. ഗ്രേനേഡ് നോക്കി വരുന്നുണ്ട്, എന്നെല്ലാം തോന്നുന്നു. വെയിറ്റ് ചെയ്യാം. നമ്മൾ ടീമേറ്റൊക്കെ ആണെങ്കിൽ റിവൈവ് ചെയ്യാൻ പറഞ്ഞിട്ട് പോടാ കുരിപ്പ് വിടും. ജീവൻ മരണ പോരാട്ടം നടക്കുമ്പോഴാണ് റിവൈവിങ്. മനുഷ്യൻ എങ്ങനെയും ഒന്ന് കറങ്ങിയിട്ട് എവനെയും ഒരുത്തൻ നോക്കടാൻ വേണ്ടി നോക്കുമ്പോൾ നടക്കുന്നില്ല. അടിച്ചടിച്ചാ എൻ്റെ മോനെ നോക്കിട്ടു. പോടാ ഗാങ്സ്റ്ററെ. അവനെയും കൂടി തട്ടിയിട്ട് 8 കിലോ കൂടി തൂത്തരിയും ഒരുത്തനും കൂടി വരുന്നുണ്ട്. പെട്ടെന്നൊരു സൂപ്പർ മെഡിക്കലും കൂടി അടിച്ചിട്ട് നേരെ വെയിറ്റിങ്ങും വെയിറ്റിങ്ങും എല്ലാം തായിണ്ടടാ. എത്ര സൗണ്ടാണ് വരുന്നറിയോ. അവന്മാർ കയറി വന്നതിനാ ഇപ്പം തീരുമാനമാണ് ഞാൻ നിൽക്കുന്നത്. ഭാഗ്യത്തിന് അവന്മാർ പേടിച്ചിട്ട് കയറി വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. കാരണം റിവ്യൂ അടിക്കാൻ പോയി കാരണം അപ്പം തന്നെ തട്ടും. അമ്മാതിരി നിമിഷം തായുണ്ട്. എന്നാലും അവനെയും കൂടി കില്ലടിച്ച് എംപെനൊക്കെ തൂക്കിയെടുത്താണ് തോന്നുന്നു വന്നത്. എന്നാലും അവനെയും കൂടി നോക്കിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. മെല്ലെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് റിപ്പയറിങ് കൂടി ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാം. വരുന്ന സമയത്ത് അടിക്കാൻ പറഞ്ഞ് നോക്കി നിൽക്കുകയാണ്. അപ്പളേ പോയിട്ട് ടീമിനെ റിവൈവ് ചെയ്ത് വിട്ടാൽ മതിയായിരുന്നു.
പക്ഷേ ഫൈറ്റിന് മുമ്പിൽ ഞാനൊന്നും ഇറങ്ങാണ്ട് തോന്നിയില്ല. അമ്മാതിരി എനിമീസിന് താഴെ. അതാണ് വേറെ പ്രശ്നം. അതിന് ടോപ്പ് കണ്ടോ, അവരൊക്കെ നോക്കി നിൽക്കണ ഇറങ്ങി നോക്കിയിട്ട് വീണ്ടും റിവേ അടിച്ച് വിട്ട് ഇറങ്ങുന്നുണ്ടോ. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നോക്കിട്ടും അടിപൊളി ഒരു നോക്കിട്ടും വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ബാക്കിൽ അടിക്കുന്ന ഒരു ഗ്ലൂ അങ്ങോട്ട് ഇട്ട് നേരെ വെയിറ്റിംഗ് അവിടെ ഇത്രയും കൂടെ തുള്ളി വന്നു. പക്ഷെ അവൻ നോക്കായില്ല, ഒന്നാണോ അത്ര അടി അടിച്ച് നോക്കിയിട്ട് അവനെ കിട്ടിയില്ല. വീണ്ടും ഒരുത്തനും കൂടി വന്നു നോക്കട്ടെ, എൻ്റെ അമ്മ തുള്ളി വരും നോക്കട്ടെ, എന്നാ സുഖം നോക്കിയിട്ട് തുള്ളി വരുന്നേ. നേരെ നോക്കി വീണ്ടും നോക്കിട്ടെ, ആ മറ്റേ നീല ടൗസറിനെ നോക്കിട്ടു മറ്റേ വേറെ ഒരുത്തിനും കൂടി നോക്കിയിട്ട് അവൻ സെൽഫ് റിവൈവ് അടിച്ച് എഴുന്നേറ്റു. സ്വാഭാവികം ബ്രേക്കറൊക്കെ തൂക്കിയെറിഞ്ഞ് ഒന്ന് പേടിപ്പിച്ച് ഇത്രയും സാധനം തൂക്കിയിട്ടിയും നോക്കായവൻ ചാവുന്നുണ്ടോ. വേറൊരുത്തിനും വന്നേ അവനടിച്ച് നോക്കട്ടെ, ആ മറ്റേ സാധനം സെൽഫ് റിവൈവ് അടിക്കുന്ന സാധനം ഇട്ടുകൊണ്ട് അവനാണെങ്കിൽ സെൽഫ് റിവൈവ് അടിച്ച് വീണ്ടും അടിച്ചടിച്ചടിച്ച് വീണ്ടും രണ്ടിനും നോക്കട്ടെ, വീണ്ടും രണ്ടെണ്ണത്തെ നോക്കട്ടെ, എത്ര തവണ നോക്കട്ടെ. ഈ സ്കോഡ് നേരത്തെ എത്തവണതാണ്. പക്ഷേ സെൽഫ് റിവൈവ് അടിച്ചിട്ടും മറ്റേ അടിച്ചിട്ടും എന്തൊക്കെയോ ചെയ്ത് വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അവിടെ സോണ് വരുന്നുണ്ട്. മെല്ലെ സോണിനകത്തോട്ട് കയറാട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും 9 സെക്കൻഡും കൂടെ ബാക്കിയുള്ള അവൻ റിവൈവ് ഒന്നും അടിക്കുന്നില്ല. കാരണം നോക്കി തന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഗ്ലൂവാളുടെ ബാക്കിൽ അവനുണ്ട്. ബ്രേക്കറൊക്കെ തൂക്കെറിഞ്ഞ് ഞാൻ ഒരു സെക്കൻഡ് എന്നാലും റിവൈവ് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ കുരിപ്പ് റിവൈവ് അടിച്ചടാ. എത്ര റിവൈവ് അടിച്ച് വിട്ടേന്നറിയോ? ഞാൻ കില്ലെടുക്കണ്ടായിരുന്നു, നേരെ കയറി അടിച്ചാൽ മതിയായിരുന്നു. പക്ഷേ പോയ ബുദ്ധി ഞാൻ അടിച്ചാൽ വരത്തില്ല. നേരെ നോക്കുന്ന സമയത്ത് 4 പേര് ചില്ല അലൈവ്, അത് 4 പേര് ഒരു ടീമും. ഞാൻ വിചാരിച്ചു ഈ 3 പേരും ആ ഒരുത്തിനും എങ്ങനെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കിയിട്ട് നമുക്ക് സുഖമായിട്ട് പോയി എടുക്കാൻ വേണ്ടി നോക്കാമെന്ന രീതിയിൽ നോക്കുന്ന സമയത്ത് എല്ലാവരും ടീമാണ്. ഞാൻ അറിഞ്ഞില്ല. ഒരു ബ്രേക്കർ തൂക്കി എറിഞ്ഞ് ഒന്നും പറ്റിയില്ല. ഗ്രേനുണ്ട് മൊത്തമായിട്ടും ടൈം വെച്ച് എറിഞ്ഞു കൊടുക്കാന്നല്ലേ നോക്കുന്ന സമയത്ത് സോണൊന്ന് പിന്നെ നോക്കില്ല, അങ്ങ് വാരി വലിച്ചെറിഞ്ഞു. ഒന്നെറിഞ്ഞു രണ്ടെറിഞ്ഞു ഒന്നും കിട്ടിയില്ല. പക്ഷെ ഒരുത്തൻ നോക്കായി. ഇനിയുണ്ടല്ലോ 3 പേരെയും, എന്ത് ചെയ്യാനാ? ഒരു കറക്കുകൊണ്ട് ഞാനുമുണ്ട്. അവനടിക്കണം നോക്കി അപ്പം തന്നെ ഗ്ലൂ ആയിട്ടത് വേറൊന്ന് തുള്ളി അന്നേരം കറക്കിയിട്ട് ഒരുത്തനെങ്കിലും കിട്ടുമോ നോക്കുന്ന സമയത്ത് നോ രക്ഷ, ഗ്ലൂ ആയിട്ട് മൂന്നും വന്ന്. എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാനില്ല. ബാക്കിൽ സോണും വരുന്നുണ്ട്, എന്തായാലും ചാവും. വേച്ച് ഞെക്കി ഒന്നും നടന്നില്ല, ഞാൻ കത്തും അവസ്ഥയായിരുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, bye.